ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ദുഹാ ആയത് നമ്പർ 4. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. അവസാന കാലം തന്നെയാണ് ആദ്യ കാലത്തേക്കാൾ നിനക്കുത്തമം. ഈ ആയത്തിന്റെ അർത്ഥം ഒന്നിങ്ങനെ പറയാം. രണ്ടാമത്, പരലോകം തന്നെയാണ് ഇഹലോകത്തേക്കാൾ നിനക്കുത്തമം. രണ്ട് നിലക്കുള്ള അർത്ഥം ഇവിടെ പറയുകയാണ്. ഒന്ന്, അവസാന കാലം തന്നെയാണ്, അതായത് വരാനിരിക്കുന്ന കാലം തന്നെയാണ് ആദ്യകാലത്തേക്കാൾ, അതായത് പോയ കാലത്തേക്കാൾ നിനക്കുത്തമം. വലൽ ആഖിറത്തു, അവസാന കാലം തന്നെയാണ്, വരും കാലം തന്നെയാണ്, അല്ലെങ്കിൽ പരലോകം തന്നെയാണ്. ഖൈറുൽ ലക, നിനക്ക് ഏറ്റവും ഗുണകരം, ഏറ്റവും ഉത്തമം. മിനൽ ഊല, ആദ്യകാലത്തേക്കാൾ, പോയ കാലത്തേക്കാൾ, അല്ലെങ്കിൽ ഇഹലോകത്തേക്കാൾ. വലൽ ആഖിറത്തു എന്നതിലെ ആദ്യം കാണുന്ന ഒരു ലാമ്, വ ലൽ ആഖിറത്തു, അൽ ആഖിറത്തിന്റെ മുന്നിൽ കാണുന്ന ഈ ലാമ്, അത് തഅ്കീദിന് വേണ്ടി തുടക്കത്തിൽ വന്നിട്ടുള്ള ലാമുൽ ഇബ്തിദാ എന്ന പേരിൽ അറിയപ്പെട്ട ലാമാണ്. അതുകൊണ്ടാണ് തന്നെ എന്ന അർത്ഥം നാം പറഞ്ഞിട്ടുള്ളത്. വലൽ ആഖിറത്തു, ആഖിറത്ത് തന്നെയാണ്. ആഖിറത്ത് എന്നതിനാണ് അവസാനത്തേത്, അവസാനം, പരലോകം എന്നെല്ലാം അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ആഖിർ, ആഖിറത്ത്. ഊല ആദ്യത്തത്, ആദ്യം, ദുനിയാവ് എന്ന അർത്ഥത്തിലാണ് ഊല എന്ന പദം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് എന്നും പറഞ്ഞിട്ടുണ്ട്. അവലിന്റെ സ്ത്രീലിംഗമാണ്, മുഅന്നസാണ് ഊല. അപ്പൊ ഊല എന്നത് അദ്ദുനിയ എന്ന അർത്ഥത്തിലും അൽ ആഖിറത്ത് നമുക്ക് പരിചയമുള്ള പരലോകം എന്ന അർത്ഥത്തിലും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന അർത്ഥത്തിലും ഇവിടെ ഉപയോഗപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇതിന് വിശദീകരണത്തിലൂടെ പോകുമ്പോൾ നമുക്കൊന്നുകൂടി മനസ്സിലാക്കാം. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. അപ്പൊ വല്ലുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖല. ആശ്വാസം നൽകിയതിനു ശേഷം ശുഭവാർത്ത അറിയിക്കുകയാണ്, സന്തോഷ വാർത്ത, ഒരു പ്രവചനം, ഒരു വാഗ്ദാനം നൽകുകയാണ് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു സുബ്ഹാനഹു വ തആല.
അവസാന കാലം തന്നെയാണ്, അല്ലെങ്കിൽ ആഖിറത്ത് തന്നെയാണ് ആദ്യകാലത്തേക്കാൾ, ഊലയേക്കാൾ അല്ലെങ്കിൽ ദുനിയാവിനേക്കാൾ നിനക്കുത്തമം. അപ്പൊ അർത്ഥത്തിൽ നമ്മൾ സൂചിപ്പിച്ച രണ്ട് അർത്ഥങ്ങളും ഇവിടെ ഉദ്ദേശമാണ്. ഒന്നാമത്തെ അർത്ഥമനുസരിച്ച്, അതായത് വരും കാലം തന്നെയാണ് പോയ കാലത്തേക്കാൾ നിനക്കുത്തമം, അതായത് അവസാന കാലം തന്നെയാണ് ആദ്യകാലത്തേക്കാൾ ഉത്തമം എന്ന് പറയുമ്പോൾ, അത് വിശകലനം ചെയ്യുമ്പോൾ ഈ ആയത്ത് അവതരിക്കുന്ന സമയത്തുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അവിടുത്തെ അനുയായികളുടെയും അവസ്ഥ നാം അറിയേണ്ടതുണ്ട്. തീർത്തും എല്ലാവരാലും പരിഹസിക്കപ്പെട്ട, എല്ലാവരുടെയും ആക്രമണ പീഡനങ്ങൾക്ക് വിധേയരായിട്ടുള്ള ഒരു വിഭാഗമായിരുന്നു അഷ്റഫ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ അനുയായികൾ. തുച്ഛം കുറച്ച് ആളുകൾ മാത്രമാണ് അനുയായികളായിട്ട് നബിയുടെ കൂടെ ഉണ്ടായിരുന്നത്. പരിസരത്തുള്ള ആളുകൾ മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിരാണ്, എല്ലാവരും എതിർ. പ്രത്യക്ഷത്തിൽ വിജയത്തിന്റെ ഒരു ലക്ഷണവും ഭൗതികമായ അർത്ഥത്തിൽ കാണുക സാധ്യമല്ലാത്ത അവസ്ഥയിലാണ് റസൂലും അനുയായികളും. മക്കയിൽ ഇസ്ലാമിനെ തകർക്കാൻ, ഇസ്ലാമിന്റെ വെളിച്ചം ഊതിക്കെടുത്താൻ നാനാഭാഗത്തു നിന്നുമുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ സന്ദർഭത്തിൽ താങ്കൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ, ഇതിൽ താങ്കൾ ഒട്ടും പ്രയാസപ്പെടേണ്ടതില്ല. ഈ കാലത്തെക്കാളും ഈ ഘട്ടത്തെക്കാളും ഈ ദശയെക്കാളും താങ്കൾക്ക് ഏറ്റവും ഗുണകരമായ, ഏറ്റവും ഉത്തമമായ, സന്തോഷം നൽകുന്ന, വിജയം നൽകുന്ന കാലം വരാനിരിക്കുന്നു. ആ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുക. ഇത് ഇസ്ലാമിക ചരിത്രത്തിൽ നാം കണ്ടു. മക്കയിലൂടെയും മദീനയിലൂടെയും ഇസ്ലാമിന്റെ പ്രചരണം, ഇസ്ലാമിന് സാധിച്ച അല്ലെങ്കിൽ ഇസ്ലാമിന് ലഭിച്ചിട്ടുള്ള സ്വാധീനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ലഭിച്ചിട്ടുള്ള സ്ഥാനം, ഗാംഭീര്യം, മഹത്വം, യശസ്, അവിടുത്തെ കീർത്തി, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇസ്ലാമിന് ലഭിക്കാനിരിക്കുന്ന വിജയത്തെക്കുറിച്ചുള്ള, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കാനിരിക്കുന്ന വിജയത്തെക്കുറിച്ച് ഉള്ള ഒരു സന്തോഷ വാർത്ത ആണ് വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല എന്ന് പറയുമ്പോൾ ആദ്യത്തെ അർത്ഥം മുന്നിൽ വെച്ചുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. പരലോകം തന്നെയാണ് ഏലോകത്തേക്കാൾ ഉത്തമം എന്ന അർത്ഥം മുന്നിൽ വെച്ചുകൊണ്ട് മനസ്സിലാക്കുമ്പോൾ ഈ പറയപ്പെട്ട വാഗ്ദാനങ്ങൾ ഇത് കേവലം ദുനിയാവിൽ മാത്രം പരിമിതമല്ല. ഭൗതിക ലോകത്ത് താങ്കൾക്ക് ലഭിക്കാനിരിക്കുന്ന സ്ഥാനമാനങ്ങൾ, വിജയങ്ങൾ, അതിനേക്കാളൊക്കെ എത്രയോ ഉയർന്ന ഉന്നതമായ ഉത്തമമായ വളരെ വലിയ സ്ഥാനങ്ങളാണ് നാളെ പരലോകത്ത് ലഭിക്കാനിരിക്കുന്നത് എന്ന സൂചന കൂടി ഈ ആയത്ത് നൽകുന്നുണ്ട്. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. ഇസ്ലാമിന്റെ പ്രഥമ പടയാളിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകാൻ വരുന്ന കാലം അത് ഇസ്ലാമിൻ്റെതാണ്. ഇസ്ലാം അവതരിപ്പിക്കുന്നത് പൂവണീകരണ ചെയ്യും. ആ ഒരു പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട്, അല്ലാഹുവിൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആഹ്വാനം ലോകാവസാനം വരെയുള്ള എല്ലാ വിശ്വാസികളോടും ഈ ആയത്ത് നടത്തുന്നുണ്ട്. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. അള്ളാന്റെ ദീനിനു വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ അവർ ദീനിനോട് സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകളെ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് വിശകലനം ചെയ്യാൻ തയ്യാറാകേണ്ടതുണ്ട്. നിരാശയാണോ ദീനീ പ്രവർത്തനത്തിന്റെ വഴിയിൽ എനിക്കുള്ളത്, അല്ല പ്രതീക്ഷയാണോ? പ്രതീക്ഷയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.